ഇടുക്കി പള്ളിവാസൽ പദ്ധതിയുടെ ഭാഗമായി പഴയ മൂന്നാറിൽ നിർമ്മിച്ച ടണലിനു സമീപത്തെ മണൽ ശേഖരം ലേലം ചെയ്ത് നീക്കാൻ നടപടി. ലേല നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി. ലോഡ് കണക്കിന് മണൽ ഉപയോഗശൂന്യമായി കിടന്ന് നശിക്കുന്നത് Kerala Vision News വാർത്തയാക്കിയിരുന്നു. പിന്നാലെയാണ് നടപടി. Kerala Vision News impact.
Pallivasal വൈദ്യുതി വിപുലീകരണ പദ്ധതിയുടെ പുതിയ ടണലിലേക്ക് വെള്ളമെത്തിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് മുതിരപ്പുഴയിൽ നിന്നും യന്ത്രസഹായത്തോടെ മണൽ ശേഖരിച്ചത്. മൂന്ന് വർഷമായിട്ടും അധികൃതർ കൈമാറ്റ നടപടികൾ ഒന്നും സ്വീകരിക്കാതെ വന്നതോടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മണൽ ഉപയോഗശൂന്യമായി കിടന്നു നശിക്കുന്നത് Kerala Vision News വാർത്തയാക്കിയിരുന്നു. കെ സി ബിയിൽ നിന്നും ലേല നടപടികൾക്കായുള്ള കത്ത് ലഭിച്ചുവെന്നും മണലിന്റെ ലേല നടപടികൾ ഉടനെ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി ഉദയകുമാർ പറഞ്ഞു.
മുമ്പ് അതിനൊരു quantity assessment K S E B അധികൃതർ ചെയ്തപ്പോൾ ആറായിരത്തി ഒരുന്നൂറ് ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് എം ക്യൂബോളം മണ്ണുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതിനുള്ള അനന്തര നടപടികളൊന്നും കൈക്കൊള്ളാത്തതിനെ തുടർന്ന് നാളുകളായപ്പോൾ അവിടേക്ക് ഇങ്ങനെ കാടുകളും കുറ്റിച്ചെടികളും ഒക്കെ പിടിച്ച് അതിങ്ങനെ കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ മണ്ണ് മൂടി കിടക്കുകയായിരുന്നു. ആറായിരത്തി ഒരുന്നൂറോളം മുമ്പ് എം ക്യൂബോളം മുമ്പ് ക്വാണ്ടിറ്റി ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും നിലവിലുള്ള സ്ഥിതി എത്രയാണെന്ന് നമുക്കൊന്ന് റീ അസസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ എത്ര വോളിയം ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ നമ്മൾ റീ അസസ്മെന്റ് വേണ്ടി ക്വാണ്ടിറ്റി അസസ്മെന്റ് ചെക്ക് ചെയ്യാനായിട്ടുള്ള കൊട്ടേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൊട്ടേഷൻ നടപടികൾ കഴിഞ്ഞ് അതിനുശേഷം റീ അസസ്മെന്റ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ തുടർന്ന് നമ്മൾ ആ മണൽ ലേലം ചെയ്ത് വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ നടപടികളിലേക്ക് സ്വീകരിക്കും.
യഥാസമയം കൈമാറ്റ നടപടികളും ലേലവും നടത്താത്തത് കാരണം സർക്കാരിന് ലക്ഷങ്ങളുടെ വരുമാനമാണ് നഷ്ടമായത്. Kerala Vision News, Idukki.